നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ശ്രീ ചിത്രയിൽ ഒഴിവ്. Research fellow, research scientist, project technical support തുടങ്ങിയ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. യോഗ്യത, ശമ്പളം, അഭിമുഖം തുടങ്ങിയ വിവരങ്ങൾ വിശദമായി അറിയാം. റിസർച്ച് ഫെലോ പബ്ലിക് ഹെൽത്തിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കാണ് അവസരമുള്ളത്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അമ്പതിനായിരം രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. നിലവിൽ ഒരു ഒഴിവാണുള്ളത്. ജൂൺ നാലിന് രാവിലെ പതിനൊന്ന് മണിക്കാണ് അഭിമുഖം. Project research scientist B V S C, B V S C and A H, M V S C surgery ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപേക്ഷിക്കാനുള്ള പ്രായം മുപ്പത്തി അഞ്ച് വയസ്സാണ്. പ്രതിമാസം അറുപത്തേഴായിരം രൂപയാണ് ശമ്പളം. അഭിമുഖം ജൂൺ ഒൻപതിന് രാവിലെ ഒൻപതരയ്ക്കാണ്. പ്രോജക്റ്റ് ടെക്നിക്കൽ സപ്പോർട്ട് മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, ഇൻസ്ട്രുമെൻറ്റേഷൻ, ബയോമെഡിക്കൽ ഇൻസ്ട്രുമെൻറ്റേഷൻ എന്നിവയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇരുപത്തെട്ടായിരം രൂപയാണ് ശമ്പളം. മുപ്പത്തിയഞ്ച് വയസ്സാണ് പ്രായപരിധി. പ്രോജക്റ്റ് റിസർച്ച് സയൻറ്റിസ്റ്റിൻ്റെ ഒഴിവുകളുണ്ട്. ബി ടെക്കും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ എം ടെക്കും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും അതുമല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ electrical, electronics, instrumentation, biomedical engineering എന്നിവയിലേതിലെങ്കിലും P H D ഉണ്ടായിരിക്കണം. ശമ്പളം എഴുപത്തി എട്ടായിരം രൂപയാണ്. അഭിമുഖം ജൂൺ പത്താം തീയതിയാണ്, രാവിലെ പത്തരയ്ക്ക്. വേറൊരു ഒഴിവുള്ളത് വെച്ചൂച്ചിറ സർക്കാർ പോളിടെക്നിക് കോളേജിലാണ്. ദിവസവേതനാടിസ്ഥാനത്തിൽ ഇവിടെ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. തസ്തിക, യോഗ്യത എന്നിവ പറയാം. ലെക്ചറർ ഇൻ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് തസ്തികയിലേക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ ബി ടെക് ഫസ്റ്റ് ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ട്രേഡ്സ്മാൻ ഇൻ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് ഒഴിവുണ്ട്. ഇതിന് ബന്ധപ്പെട്ട വിഷയത്തിലുള്ള I T I അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ട്രേഡ്സ്മാൻ ഇൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ബന്ധപ്പെട്ട വിഷയത്തിൽ I T I അല്ലെങ്കിൽ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാം. ബയോഡേറ്റ, മാർക്ക് ലിസ്റ്റ് എന്നിവ പത്താം തരം തത്തുല്യമായത് യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് കോളേജിൽ നടക്കുന്ന അഭിമുഖത്തിൽ ഹാജരാകേണ്ടതുണ്ട്. Phone number zero four seven three five two triple six seven one. അടുത്ത ഒഴിവ് വരുന്നത് ജൂനിയർ റെസിഡൻ്റാണ്. നിയമനം കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിലെ ജൂനിയർ റെസിഡൻറ്റ് തസ്തികയിലെ ഒഴിവുകളിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് കരാർ നിയമനത്തിന് ജൂൺ പതിനേഴിന് അഭിമുഖം നടത്തുന്നു. ടി സി എം സി രജിസ്ട്രേഷനോട് കൂടിയ എം ബി ബി എസ് ബിരുദമാണ് യോഗ്യത പറയുന്നത്. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോ സഹിതം രാവിലെ പതിനൊന്ന് മണിക്ക് കോളേജ് പ്രിൻസിപ്പലിൻ്റെ കാര്യാലയത്തിൽ ഹാജരാകേണ്ടതാണ്.
അടുത്തത് ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കർമാരുടെ ഒഴിവുകളുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കർമാർ എന്നത് ഒരു ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തൊഴിലാണ്. അവരുടെ കോർപ്പറേഷൻ, സർക്കാർ, മറ്റ് സ്ഥാപനങ്ങൾ, ക്ലയൻറ്റുകൾ എന്നിവയ്ക്കായി മൂലധനം സമാഹരിക്കുന്നതിനായാണ് പ്രവർത്തിക്കുന്നത്. ധനകാര്യം, ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, ബി കോം അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബി എ എന്നിവയിൽ ബിരുദമുള്ള ആർക്കും ഈ ജോലിക്ക് യോഗ്യത നേടാവുന്നതാണ്. ശമ്പള പരിധി പ്രതിവർഷം മൂന്ന് മുതൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ വാങ്ങാവുന്നതാണ്. അടുത്തത് ജലനിധിയിൽ ഡയറക്ടറുടെ ഒഴിവുകളുണ്ട്. കേരള ഗ്രാമീണ ശുദ്ധജല ശുചിത്വ പദ്ധതിയുടെ തിരുവനന്തപുരം പ്രോജക്ട് മാനേജ്മെൻറ്റ് യൂണിറ്റ് ഓഫീസിൽ ഡയറക്ടർ തസ്തികയിലേക്ക് നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. പന്ത്രണ്ട് വർഷത്തെ സിവിൽ എഞ്ചിനീയറിംഗിലെ പ്രവൃത്തി പരിചയവും കുടിവെള്ള പദ്ധതികൾ, സാനിറ്റേഷൻ ആൻഡ് സീവേജ് പ്രോജക്റ്റുകൾ എന്നിവ ഡിസൈൻ ചെയ്യുന്നതിലും നടപ്പാക്കുന്നതിലുമുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ജൂൺ പതിമൂന്നിന് വൈകിട്ട് അഞ്ച് മണിവരെ അപേക്ഷകൾ സമർപ്പിക്കാം. വിശദവിവരങ്ങൾക്ക് Jalanidhi dot Kerala dot G O V dot in കാണുക. Phone number zero four seven one two double three seven double zero three ആണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.